കർത്താവിനെ ഭയപ്പെടുകയും അവിടുത്തെ നാമം ധ്യാനിക്കുകയും ചെയ്യുന്നവരെ ഓർമ്മിക്കേണ്ടതിന് ഒരു ഗ്രന്ഥം അവിടുത്തെ മുമ്പിൽ എഴുതപ്പെട്ടു. മലാക്കി 3:16. ഞാനൊരു ദിവസം ഇങ്ങനെ പറഞ്ഞു, ദുഷ്ടത പ്രവർത്തിക്കുന്നവർക്കും ദൈവഭയമില്ലാത്തവർക്കും ഒരു കുഴപ്പമില്ല, സുഖസുന്ദരമായിട്ട് ജീവിക്കുന്നത്. അങ്ങനെ പറഞ്ഞ് ബൈബിള് വകഞ്ഞെടുത്തപ്പോൾ എനിക്ക് കിട്ടിയ വചനാണിത്. സൈന്യങ്ങളുടെ കർത്താവ് അരുളി ചെയ്യുന്നു, അവർ എന്റേതായിരിക്കും. ഞാൻ പ്രവർത്തിക്കുന്ന ദിവസം അവർ എന്റെ പ്രത്യേക അവകാശമായിരിക്കും. പിതാവ് തന്നെ സേവിക്കുന്ന പുത്രനെ എന്ന പോലെ ഞാൻ അവരെ രക്ഷിക്കും. മലാക്കി 3:17. ഇങ്ങനെ ഒരു ഗ്രന്ഥം തുറക്കാനും ഇതൊക്കെ കർത്താവ് പറയാനും ഉണ്ടായ സാഹചര്യം നമുക്ക് നോക്കാം കേട്ടോ. മലാക്കി 3:14 തൊട്ട് 16 വരെയുള്ള വചനങ്ങളാണ്. നിങ്ങൾ പറഞ്ഞു, ദൈവത്തെ സേവിക്കുന്നത് വ്യർത്ഥമാണ്. ഇനിമേൽ അഹങ്കാരികളാണോ ഭാഗ്യവാന്മാർ? നിങ്ങളിങ്ങനെ പറയുമെന്ന് എനിക്കറിയില്ല, പക്ഷെ ഞാൻ പറയാറുണ്ട്. നമ്മൾ വിചാരിക്കും നമ്മൾ ഭൂമിയിലല്ലേ, ദൈവം സ്വർഗത്തിലല്ലേ. പക്ഷെ അങ്ങനെയല്ല. ഇങ്ങനെ രസകരമായ കാര്യം. അന്നു കർത്താവിനെ ഭയപ്പെടുന്നവർ പരസ്പരം സംസാരിച്ചു. അവർ പറഞ്ഞത് കർത്താവ് ശ്രദ്ധിച്ചു കേട്ടു. അങ്ങനെ കർത്താവ് നമുക്ക് വേണ്ടി ഒരു ഗ്രന്ഥം അങ്ങോട്ട് തുറന്നു. എന്നിട്ട് നമ്മുടെ പേരൊക്കെ അതിലങ്ങോട്ട് എഴുതി. ഇനിയൊരു ചോദ്യം, ഗ്രന്ഥത്തിൽ പേരെഴുതപ്പെട്ട നമ്മളോ അതോ പേര് എഴുതപ്പെടാത്ത അഹങ്കാരികളോ? ആരാണ് ഭാഗ്യവാന്മാർ?